ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തി പുറമേ എക്സ്പ്രസ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണോ അവരുടെ മനസ്സിലുള്ളത്, അവരുടെ പുറമേയുള്ള ഫീലിങ്സ് തന്നെയാണോ അവർ മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Okay, intuition, passion ignited, suffering in silence energies. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തീവ്രമായിട്ടുള്ളൊരു പെയിൻ അനുഭവിക്കുന്നൊരു സമയമായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്ത് ഒരുപാട് ആവലാതിപ്പെടുന്നുണ്ടാവാം, മെൻ്റലി ഒരു ഡിസ്റ്റർബൻസ് തോന്നുന്നുണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ ഫേസോ അല്ലാന്നുണ്ടെങ്കിൽ വഴക്കൂടുന്നൊരവസ്ഥയോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇവിടെ മാനസികമായിട്ട് അത്രയധികം ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നോക്കുമ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സഫറിങ് ഇൻ സൈലൻസ് എനർജി എന്ന് പറയുമ്പോൾ ഈ ഒരു നയൻത്ത് കാർഡാണ്. That means almost ഒരു എൻഡിലേക്ക് എത്തുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ സഫർ ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും ആ ഒരു പാഷൻ ഇഗ്നൈറ്റഡ് എനർജി എന്ന് പറയുമ്പോൾ നമ്പർ വൺ കാർഡാണ്. That means ഒരു ന്യൂ ബിഗിനിങ് ആണ്. അപ്പോൾ ഈ ഒരു മോശമായിട്ടുള്ളൊരവസ്ഥയിലും അല്ലെങ്കിൽ ഇത്രയധികം വിഷമിക്കുന്നൊരു സാഹചര്യത്തിലും ഇതിനകത്തൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നൊരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ആ ഒരു ഇൻറ്റ്യൂഷൻ എനർജി കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ചേഞ്ച് ഉണ്ടാവും, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ മാറുന്നുള്ളത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവാം. ചില സമയത്ത് നമ്മൾ ഒരുപാട് സ്ട്രഗിളായിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരുപാട് വേദനിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ പലരും പറയാറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ പറയാറുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയുന്നവർ പറയുന്നുണ്ടാവാം, ഇനിയും കാത്തിരിക്കണോ, അല്ലാന്നുണ്ടെങ്കിൽ ഇനി ആ ഒരു പേഴ്സണെ വിട്ട് let go ചെയ്ത് പോന്നൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ നിങ്ങളുടെ ഉള്ളിലിരുന്ന് ആരെങ്കിലും പറയുന്നുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ മാറും, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്കൊരിക്കലും വിട്ടുകളയാൻ സാധിക്കില്ല എന്നുള്ളൊരു ഉറച്ച ബോധ്യം നിങ്ങൾക്കുണ്ടാവാം. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ആത്മബന്ധം നഷ്ടപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളൊരു രീതിയിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ട്രസ്റ്റ് your intuition എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ ഇന്റ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവാം. ഇതിനകത്ത് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഈ സിറ്റുവേഷൻ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമ്മളിവിടെ കണ്ടതുപോലെ ഒരു സഫറിങ് ഇൻ സൈലൻസ് എനർജി എല്ലാം വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സണും ഈ പറയുന്ന പല എനർജീസും ബാധകമായിരിക്കാം. ഇവിടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ രണ്ടുപേരെയും കൂടി കണക്ട് ചെയ്ത് വരുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കിനി കൂടുതലായിട്ട് ഈ ഒരു വ്യക്തിയുടെ എനർജി എടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും ഇവരുടെ ഇപ്പോഴത്തെ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർത്തും നോ കോണ്ടാക്റ്റിൽ പോകുന്ന ആൾക്കാരായിരിക്കും, ഒരുപാട് നാളുകളായിട്ട് സെപ്പറേഷനിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ മനസ്സിനകത്ത് ഈ ഒരു അവസ്ഥ മാറും, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വീണ്ടും നിങ്ങൾക്ക് പഴയതുപോലെ ആവാൻ കഴിയും, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരൊക്കെ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പുറമെ എങ്ങനെയാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള എനർജി എന്നുള്ളത് ആദ്യമേ നമുക്ക് നോക്കാം. Okay, Four of Pentacles, Five of Wands, Eight of Wands, Three of Wands, Page of Swords, Eight of Pentacles, the Moon, Ten of Wands, Five of Cups, Four of Wands, Seven of Wands, Ace of Pentacles, Page of Wands, Five of Pentacles. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ആ ഒരു മേജർ ആർക്കാനയിൽ നിന്ന് ആകെ വന്നിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് തന്നെ ഈ ഒരു മൂൺ കാർഡാണ്. That means ഈ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ നേരത്തെ സിറ്റുവേഷൻ നോക്കിയപ്പോൾ കണ്ടതാണ്, നിങ്ങൾ ആ ഒരു പെയിൻ അനുഭവിക്കുന്നുണ്ടല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിലുള്ള തടസ്സം കണ്ടതാണ്. ഇൻ the same way ഇവിടെ നമുക്ക് ഈ ഒരു എനർജി കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് യാതൊരു ക്ലാരിറ്റിയും തരുന്നുണ്ടാവില്ല. അവരുടെ ഒരു മനസ്സെന്താണ് എന്ന് പിടികിട്ടാത്തൊരവസ്ഥയായിരിക്കും.
ഈ ഒരു പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കുമോ ഇല്ലയോ, ഒന്നും നിങ്ങൾക്കൊരു പിടികിട്ടാത്തൊരവസ്ഥ. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഹൈഡിങ് ആയിട്ടുണ്ടാവാം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടാവാം. നിങ്ങൾ അറിയാത്ത മിസ്റ്ററീസ് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ ചില കാര്യങ്ങൾക്കെങ്കിലും ഒരു വ്യക്തത കിട്ടാത്ത ഒരവസ്ഥ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതിനൊരു ക്ലാരിറ്റി തരുന്നുണ്ടാവില്ല. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ മെയിൻലി കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കുറച്ച് പേർക്ക് ഇതൊരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്നതായിരിക്കും. അപ്പോൾ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. നിങ്ങൾ വളരെ സാഡായിട്ടിരിക്കുന്ന ഒരു സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ഈ ഒരു പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്യുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യുന്നൊരു സമയത്ത് പെട്ടെന്ന് ഇവർ നിങ്ങളിലേക്ക് ഓടി വരുന്നു. പക്ഷേ അത് ശാശ്വതമാവുന്നില്ല, വീണ്ടും പഴയതുപോലെ തന്നെ തിരിച്ചു പോക്കുന്ന പോകുന്ന ഒരവസ്ഥ. ആ ഒരു പാറ്റേൺ ഈ ഒരു ഓൺ ആൻഡ് ഓഫിലുള്ളവർ അനുഭവപ്പെടുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു സ്റ്റെബിലിറ്റി കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ തീർത്തും നോ കോണ്ടാക്റ്റിലിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, കുറച്ചധികം നാളാ നാളുകളായിട്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻറ്റ്യൂഷൻ തോന്നുന്നുണ്ടാവാം, ഈ ഒരു പേഴ്സൺ വരാൻ പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളുടെ അടുത്തെത്തിയിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് ഒക്കെ ചില സമയത്ത് വളരെയധികം കൂടുതലായിരിക്കാം. പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ നമ്മൾ ആ ഒരു പൗർണമി ഡേയ്സ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു സമയമൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഈ ഒരു പേഴ്സൺ എന്നെ ഒരുപാട് ആലോചിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്, അവരിപ്പോൾ തന്നെ ഏതെങ്കിലും രീതിയിലൊരു കോണ്ടാക്റ്റ് കിട്ടും എന്നൊക്കെയുള്ള ഒരു ഫീലിങ്ങിലിരിക്കുന്നു. പക്ഷെ ഒന്നും നടക്കാത്തൊരവസ്ഥ, നിങ്ങൾ പ്ലാൻ ചെയ്യുന്നൊന്നും ഇതിനകത്ത് നടക്കുന്നുണ്ടാവില്ല. ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഫിസിക്കലിയും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് അവരുടെ ആരോഗ്യകാര്യത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥതകളോ ഒക്കെ ഉള്ള പേഴ്സൺ ആയിരിക്കാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. മാത്രമല്ല ഫിനാൻഷ്യലിയും ഈ ഒരു വ്യക്തി എന്തെങ്കിലും തരത്തിലുള്ളൊരു ഷോർട്ടേജോ കാര്യങ്ങളോ ഒക്കെ അനുഭവിക്കുന്നുണ്ടാവാം. അവരുടെ ലൈഫിലൊരു സക്സസ്ഫുൾ അല്ലാതെ നിൽക്കുന്ന ഒരു സമയമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ തന്നെ പറയുന്നുണ്ടാവാം അവർക്കൊരു സ്റ്റെബിലിറ്റിയോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല ഇല്ല എന്നുള്ളത്. ഇവിടെ നമ്മൾ ഈ ഒരു സ്പ്രെഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പുറമേയുള്ള എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ പുറമേ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്ന എനർജീസാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇതിനകത്ത് ആ ഒരു ഇമോഷൻസ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഡീപ്പ് കണക്ഷൻസിൻ്റെ ഒരു സൈനും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു തരത്തിൽ പോലും ആശ്വസിക്കാനുള്ളൊരു വകയില്ല. അതായത് ഒരു നിങ്ങൾക്കറിയായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇഷ്ടമുണ്ട് താല്പര്യമുണ്ട് എന്നുള്ളതല്ലാതെ അവരുടെ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ കിട്ടുന്നില്ല എന്നുള്ളത് വളരെയധികം എവിഡൻ്റ് ആയിട്ട് നമുക്കിവിടെ കാണാം. അതുപോലെ ഓൺ ആൻഡ് ഓഫിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഇപ്പോൾ അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് ഒരുപാട് ബ്ലോക്കേജസ് ഉണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ ഒരുപാട് ക്രൂഷ്യൽ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ടാവാം. അതായത് പല പല തടസ്സങ്ങളുണ്ട് എന്നുള്ളത്. മാത്രമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്ത ആരെങ്കിലും, അതായത് ഇപ്പോൾ ചില സമയത്ത് നമ്മൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ അത്രയധികം കാര്യമായിട്ട് കാണാറില്ല. അതായത് അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കാത്ത തേർഡ് പാർട്ടി എനർജീസും വരാറുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകരുത് എന്ന് പർപ്പസ്ഫുള്ളി ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാവാം. അതും നിങ്ങൾക്കിടയിൽ ഒരു വലിയൊരു പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അഷുറൻസ് തരാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കാനോ ഒന്നും കഴിയുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് ഒന്നും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു ഫൈവ് ഓഫ് വാണ്ട് എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ moon energy, ten of wands energy, seven of wands energy. ഇതെല്ലാം ഈ ഒരു പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബൗണ്ടറി അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് അവരുടെ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ ഓക്കെ ആയിട്ട് പോകാൻ കഴിയുന്നില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹഡിൽസ് അവർക്ക് നേരിടേണ്ടതായിട്ട് വരാം. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ ലൈഫിൽ ചിലപ്പോൾ ഒരു ബേർഡൻ ആയിട്ട് ഇത് മാറിയേക്കാം എന്നൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു പേഴ്സൺ എന്നിലേക്ക് വരാതെ നിൽക്കുന്നതെന്നുള്ളത് ഒരു പക്ഷേ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് സംസാരിക്കാതിരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെയോ തരത്തിൽ അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ടാവും. മാത്രമല്ല പൊതുവേ ഈ ഒരു വ്യക്തി അത്രയും ഹാപ്പി ആയിട്ടല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ലൈഫിൽ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ അവർക്കും ഒരുപാട് പെയിൻ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു നഷ്ടബോധവും കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു ഓൺ ആൻഡ് ഓഫിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ അവസ്ഥ നിങ്ങളോട് പറയുന്നുണ്ടാവും. ഞാൻ എന്ത് ചെയ്യാനാണ്, എൻ്റെ സിറ്റുവേഷൻ ഇപ്പം ഇങ്ങനെയായിപ്പോയി, അല്ലെങ്കിൽ എനിക്കും ഇതിനകത്ത് ഒരുപാട് സങ്കടമുണ്ട് എന്നൊക്കെ ചിലവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതായത് ആ ഒരു പേഴ്സൺ ഡയറക്റ്റ്ലി നിങ്ങളോടത് പറയുന്നുണ്ടാവാം. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും ആ പേഴ്സൺ ഇപ്പോൾ ഹാപ്പി അല്ല, ഞാൻ അവരുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടാകും. ഈ ഒരു പേഴ്സൺ പല രീതിയിലും റിലേഷൻഷിപ്പ് മേക്കപ്പ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തിട്ടും അത് നടക്കുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല അവരുടെ ഒരു മനസ്സെന്താണ് എന്നുള്ളത് പോലും ചിലപ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങളോട് പറയാനായിട്ട് സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. നിങ്ങളോട് യാതൊരു തരത്തിലും അവരുടെ ഒരു ഇമോഷൻസ് അവർക്ക് കാണിക്കാൻ പറ്റുന്നില്ല നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ നിങ്ങൾ പല കാര്യങ്ങളും പറയാതെ തന്നെ ചില കാര്യങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളുമായിട്ട് ഒരുപാട് കണക്ഷനുകളൊക്കെയുള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സൈലൻസ് ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള റിലേഷൻഷിപ്സും ഉണ്ടാവാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ പല കാര്യങ്ങളും നിങ്ങൾ ഓട്ടോമാറ്റിക്കലി മനസ്സിലാക്കുന്നുണ്ടാവും. നിങ്ങളുടെ ഒരു ഗട്ട് ഫീലിംഗ് കൊണ്ട് നമ്മൾ ഓൾറെഡി ആദ്യം എടുത്തപ്പോഴും ആ ഒരു ഇൻറ്റ്യൂഷൻ എനർജി അവിടെ വളരെ സ്ട്രോങ് ആയിട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ സാഹചര്യം ഒരു പരിധിവരെ നിങ്ങൾക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓൺ ആൻഡ് ഓഫിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ ട്രൈ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നു, അല്ലാന്നുണ്ടെങ്കിൽ കുറേ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അതിനിടയിൽ നിങ്ങളിലേക്ക് വന്നിട്ട് പോകാനായിട്ടുള്ളൊരു സമയം കണ്ടെത്തുന്നു എന്നൊക്കെയുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പക്ഷേ ഒരിക്കലും ആ ഒരു പഴയ എനർജി ഈ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലും നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ കൂടുതലും നിങ്ങൾ ചിന്തിക്കുന്നത് അവർ വളരെയധികം സെൽഫിഷായിട്ട് അവരുടെ കാര്യങ്ങൾക്കാണ് ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിപ്പോൾ അവരുടെ ഫിനാൻഷ്യലിയുള്ള കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ, അവരുടെ സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ, അവരുടെ നിലനിൽപ്പിനാണെന്നുണ്ടെങ്കിൽ അതിനാണ് അവർ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് അവരെന്തുകൊണ്ട് എഫേർട്ട് ഇടുന്നില്ല എന്നുള്ളൊരു ചിന്താഗതിയും ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് ഈ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റം വരും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിലെങ്കിലും ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ടാവാം. എന്താണെന്നുണ്ടെങ്കിൽ അവർ വളരെയധികം ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് വളരെയധികം ഒരു ബുദ്ധിമുട്ടിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചിലരാണെന്നുണ്ടെങ്കിൽ ആരോഗ്യപരമായിട്ടാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു സമയമായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ പുറമേ നമുക്ക് ഇങ്ങനെയാണ് കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങളോടവർ കാര്യമായിട്ട് അവരുടെ ഒരു സ്നേഹമോ ഒന്നും പുറമേ വെളിപ്പെടുത്തുന്നതായിട്ട് നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിട്ടില്ല. ഇനി നമുക്ക് നോക്കാം അവരുടെ ഒരു ഇന്നർ ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയമുള്ളത്. Ace of Pentacles, Seven of Pentacles, Six of Pentacles, Eight of Wands, Ten of Pentacles, King of Cups, Three of Swords, Chariot, Six of Swords, Three of Wands, Hierophant, Page of Wands, Death and Rebirth, Eight of Cups, Four of Pentacles and Ten of Cups. അപ്പോൾ നമ്മൾ നേരത്തെ അവർ പുറമെ എക്സ്പ്രസ് ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ പുറമെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ് നേരത്തെ സ്പ്രെഡിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ അവരുടെ ഒരു ഇന്നർ ഫീലിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് ഭയങ്കരമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങളോടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ഉപേക്ഷിച്ച് പോരാൻ കഴിയുന്ന ഒരു ബന്ധമല്ല നിങ്ങളോട് ഈ ഒരു പേഴ്സൺ ഉള്ളത് എന്ന് നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ആ ഒരു സ്പ്രെഡിനകത്ത് ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ അത്രയധികം ഡീപ്പൻഡ് ആയിട്ടുള്ള കാർഡ്സ് വന്നിട്ടില്ല. അതായത് ആ ഒരു പേഴ്സൺ നിങ്ങളോട് അതൊന്നും എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് എനർജീസിൽ നിന്ന് തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കാം. അതായത് ആ ഒരു Ten of Pentacles and Ten of Cups ആണ്. That means ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരു ഫാമിലി ആയിട്ടല്ല എന്നുണ്ടെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ട് ഒരു ഡീപ്പ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുള്ള വ്യക്തിയാണ്. ആ ഒരു ഡീപ്പ് കമ്മിറ്റ്മെൻറ്റ് ഇനിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വേണം, ലൈഫ് ലോങ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ കൂടിയാണ്. മാത്രമല്ല നിങ്ങളെ അവരെത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നത് ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഫേസിലായിരിക്കാം. നിങ്ങളോടൊപ്പം ഉള്ള ഒരു സമയത്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പോകുമ്പോൾ അവർക്ക് പോലും അത് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് നിങ്ങളുടെ ഹസ്ബൻഡ് വൈഫ് ആയിരിക്കാം, നിങ്ങളുമായിട്ട് കുട്ടികളൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം. ആ ഒരു എനർജി നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ അത്രത്തോളം ഒരു സ്ഥാനം നിങ്ങൾക്കവർ തരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ എവിഡൻ്റ് ആയിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യമാണ്. ഇവിടെ നമുക്കതുപോലെ കാണാം നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആണ് ഈ ഒരു പേഴ്സണ് എന്നുള്ളത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ആ ഒരു വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തരാൻ സാധിക്കുന്ന ആ ഒരു സമയത്തൊക്കെ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അവർക്കറിയാം, ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കൂടുതൽ വ്യക്തികൾക്കും ഇത് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അതുപോലെ തന്നെ ഓൺ ആൻഡ് ഓഫിൽ പോകുന്ന ആൾക്കാരുണ്ടാവും. ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യുന്നത് പോലും ആ ഒരു രീതിയിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എത്തുന്ന ഒരു സമയത്തൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിൽ അവരും ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാന്നുണ്ടെങ്കിലും അവർക്കും ഒരു പ്രതീക്ഷ കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ അവർക്ക് നിങ്ങളോട് ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു ഇമോഷൻസ് ഉണ്ടെങ്കിലും അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു കഴിവ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടെന്നുള്ളതാണ്. ആ ഇമോഷൻസ് അവർ നിങ്ങളുടെ മുന്നിൽ വാരി വിതറുന്നില്ല അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അവരൊരു സംയമനത്തോടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ആ ഒരു എനർജി ആണെന്നുണ്ടെങ്കിലും നമുക്ക് കാണാം, ആ ഒരു കണ്ണടച്ച ആ ഒരു മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു തരത്തിലുള്ളൊരു എനർജിയും കൂടിയാണ്. That means അവർ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ മുന്നിൽ അവർ അവരുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എക്സ്പോസ് ചെയ്യുന്നുണ്ടാവണമെന്നില്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു ത്രീ ഓഫ് സോഡ്സ് എനർജിയാണ്. അത്രമേൽ ഈ ഒരു പേഴ്സൺ ഒരു പെയിൻ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോഴുള്ള ഈ ഒരു സെപ്പറേഷനിൽ അവർ മാനസികമായിട്ട് നല്ലതുപോലെ പെയിൻ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ നമ്മൾ നേരത്തെ നോക്കിയപ്പോഴത്തേക്കും അവിടെ അതൊന്നും അത്ര എവിഡൻ്റ് ആയിട്ട് വന്നില്ല നേരത്തെ സ്പ്രെഡിൽ. കാരണം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ പല കാര്യങ്ങളും ഉള്ളിലൊതുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലർക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്, അവരുടെ ഒരു കാര്യം ഫീലിങ്സ് എന്താണോ അതെല്ലാവരും അറിയിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം എന്നില്ല, എല്ലാം വളരെയധികം കൺട്രോൾ ചെയ്ത് വെക്കാൻ കഴിവുള്ള വ്യക്തികളായിരിക്കും. അപ്പോൾ അതുപോലെയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ അവർ നിങ്ങൾക്കൊരു വാക്ക് തന്നിട്ട് അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണ് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നുള്ളൊരു പേടി കൊണ്ട് ചിലവർ പല കാര്യങ്ങളും ഓപ്പണായിട്ട് പറയാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളൊരാൾക്കൊരു വാക്ക് കൊടുക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഇന്നതുപോലെ ചെയ്യാമെന്ന് പറയുന്നു, പക്ഷെ അത് നാളെ നടന്നില്ലെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ അത് നടക്കുന്നത് വരെ സൈലൻ്റായിട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാനസികമായിട്ട് ഒരുപാടൊരു പെയിൻ ഇവരനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. നേരത്തെ സ്പ്രെഡിനകത്ത് നമുക്ക് കാണാം അവർക്കൊരു ലോസ് ഫീലിംഗ്, നഷ്ടമൊക്കെ ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അത്ര സന്തോഷത്തോടെ അല്ല അവർ പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളത്. പക്ഷെ അതിനേക്കാൾ ഓവറായിട്ട് നമ്മളിവിടെ നോക്കുമ്പോൾ ഒരു ഡീപ്പ് ഫീലിങ്സ് അല്ലെങ്കിൽ ഒരു ഡീപ്പ് വൂണ്ട് തീർച്ചയായിട്ടും അവരുടെ മനസ്സിനകത്തുണ്ടെന്നുള്ളതാണ്.
ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ അവർ ഉപേക്ഷിച്ചിട്ട് വേണം അതിൽ നിന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട്. ഇവിടെ നമുക്ക് കാണാം ചില കാര്യങ്ങൾ ഈ ഒരു പേഴ്സണ് ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ അവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒന്ന് വിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കാം ഈ വ്യക്തി ആഗ്രഹിക്കുന്ന പോലെ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഒക്കെ തന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് ഫ്യൂച്ചർ നിങ്ങളോടൊപ്പം വേണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവിധ കമ്മിറ്റ്മോ കമ്മിറ്റ്മെൻറ്റോടും കൂടി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ മനസ്സിനകത്ത് വിഷ് ചെയ്യുന്നത്. അത് പുറമേ അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലതുണ്ട്. ഇവിടെ നമുക്ക് കാണാം ആ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അവസാനിച്ചു അല്ലെങ്കിൽ ഒരു എൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ റീബർത്ത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ കറണ്ട് സിറ്റുവേഷനിൽ എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞാണ് അവിടെ ആ ഒരു ഓൾമോസ്റ്റ് എൻഡിങ്ങിലായി നിൽക്കുന്ന ഒരു എനർജി ആണെന്നുള്ളത്. അങ്ങനെ എൻഡായി എന്ന് വിചാരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോ കോണ്ടാക്റ്റിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എൻഡായി പോയോ എന്ന് വിചാരിച്ചേക്കാം. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ആ ഒരു റീബർത്ത് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വേണമെന്ന് അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു കാര്യത്തിൽ നിന്ന് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ഉപേക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് നിങ്ങളെ നെഞ്ചോട് ചേർക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ വിട്ട് കളയാതിരിക്കണം എന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യം അവർ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ആ ഒരു പേഴ്സൺ അറിയാം. ചിലപ്പോൾ അവർ വിചാരിക്കുന്ന അത്ര എളുപ്പമായിരിക്കില്ല അതിൽ നിന്ന് ഇറങ്ങി പോരുക എന്നുള്ളത്. അപ്പോൾ അതും കൂടി കൊണ്ടായിരിക്കാം ആ ഒരു പേഴ്സണ് ചിലപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ നിങ്ങളോട് അവരുടെ ഒരു മനസ്സ് തുറക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം. ഇപ്പോൾ ചിലരാണെന്നുണ്ടെങ്കിൽ പറയും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് വളരെ ഈസി ആയിട്ട് ഈ ഒരു പേഴ്സണെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമായിരിക്കില്ല, അല്ലെങ്കിൽ തേർഡ് പാർട്ടി അത്രയും സ്ട്രോങ് ആയിരിക്കാം, അതെല്ലാം കൊണ്ടായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ഡ്രീം ചെയ്യുന്ന ഒരു പേഴ്സണാണ്. ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊരുമിച്ച് സന്തോഷമായിട്ടുള്ളൊരു ഫ്യൂച്ചറാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും നമുക്ക് ഇവരുടെ ഒരു ഫീലിങ്സിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു എനർജീസിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, അവരുടെ ഒരു മൈൻഡ് എന്താണെന്നുള്ളത് അവർക്ക് ഫുള്ളി നിങ്ങളോട് ഓപ്പൺ അപ്പ് ആക്കാൻ കഴിയുന്നുണ്ടാവില്ല. ഒരുപക്ഷെ നോ കോൺടാക്റ്റിൽ നിൽക്കുന്നവർക്ക് അത് ഒരിക്കലും സാധിക്കില്ല. പക്ഷെ ഒരു തരത്തിലും അത് മനസ്സിലാക്കി തരാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഓൺ ആൻഡ് ഓഫ് ആണെന്നുണ്ടെങ്കിലും അത് ഫുള്ളി എവിഡൻ്റ് ആയിട്ട് നിങ്ങളോട് തുറന്ന് കാണിക്കാനോ ഈ ഒരു പേഴ്സണ് സാധിക്കാത്തതായിരിക്കാം. പക്ഷെ മനസ്സിനകത്ത് ഒരുപാട് ഒരു പെയിനും അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും ഒക്കെ കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. എന്തായാലും നിങ്ങളും അത്രയും ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഒരു എനർജിയിൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ക്ലൂസിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് നോക്കാം. ചോതി നക്ഷത്രം, ലെറ്റർ ബി, Letter H, Aswathy നക്ഷത്രം. Number eleven, April month. Number twenty, Uthrattathi നക്ഷത്രം. Pathanamthitta, Wayanad. October month, Thiruvonam നക്ഷത്രം. Number thirty three zero, Pisces zodiac sign. Aquarius, letter L, number one, letter E, letter O, letter D, D ആണ് കേട്ടോ. Number seventeen and number two. അപ്പോൾ ഇതാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഫേസിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.